ഹലോ ഗായ്സ്, ഞങ്ങൾ വന്നിട്ടുള്ള മീൻ പിടിക്കാൻ Harbour
മീമി പിടിക്കാൻ പോണ്.
പിടിക്കാൻ പോണു.
വന്നിരിക്കണം, munambam ഹാർബറിൽ അല്ലേ? പറ.
പിടിക്കാനാണ്.
അപ്പ എവിടെ ഉണ്ട്?
അപ്പ അവിടെ ഉണ്ട്, പോത്തിലുണ്ട്.
ബോട്ടിലുണ്ട്. ആ.
ഈ ഹാർബറിലുണ്ട്. മീമി പിടിക്കാൻ വന്നല്ലേ? ആഞ്ജനേയൻ കിടക്കുന്നുണ്ട്. ആജിയുടെ അച്ഛനെ ഇവിടെ ഹാർബറിൽ ബോട്ട് എടുത്തിട്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായി. അപ്പൊ വന്നേ ഇങ്ങോട്ട്. ആ പുറത്തേക്ക് പോയിരിക്കാണ്. അപ്പൊ വരും.
അവൻ വല കണ്ടിട്ടാണ് ഏട്ടാ മീമി പിടിക്കുന്നത്.
ആച്ചു വാലിട്ട് നിനക്ക് പിടിക്കാൻ പറ്റില്ല. അതാ നീ ബോട്ടി പോയിക്കോവാ, പണിക്കോട്ടെ.
ഇവിടെ നല്ല ഇൻഫെക്റ്റഡ് ആയിട്ട് ആ ക്ലോറിൻ വെള്ളം കുടിച്ചിട്ടൊക്കെ ഇല്ലേ, നല്ല ഇൻഫെക്റ്റഡ്.
എന്ത്?
മീമി പാവമാണത്രേ.
അപ്പൊ മീമിനെ എന്തിനു പിടിക്കണ? CHAACHU ഇത് മീമല്ല, ഇത് തവളയാണ്. ഇത് പാവല്ല. എവിടെ സ്മോൾ മീമി? ഇവിടെ അവിടെ ഉണ്ടാ? ചാച്ചുട്ടി മീമി പിടിക്കണോ? ഏത് ബോട്ടിൽ പോണോ? സ്മോൾ മീമിയാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സ്മോൾ മീമി ഇല്ല, സ്മോൾ മീമി ഇപ്പില്ലടാ. വരുമ്പോ പിടിക്കാട്ടാ. വിളിക്ക് സോണിയാ, സോണിയ വിളിച്ച.
വെള്ളം കുടിച്ചാൽ.
CHAACHU എനിക്ക് ബോട്ട് വിളിക്കാ, വിളിച്ചേ.